നമസ്കാരം. സൈബർ ലോകം ഏറ്റവും ഭയക്കുന്ന നഗരം ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, റുമേനിയയിലെ ഹാക്കർ വില്ല. ലക്ഷക്കണക്കിന് സൈബർ ഗുണ്ടകളാണ് ഇവിടെയുള്ളത്. ഡ്രാക്കുളയുടെ നാടായ റൊമേനിയ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലായിരുന്നു ഏറെക്കാലം. 1989-ൽ ഗതികെട്ട മനുഷ്യർ ഭരണാധികാരിയായ ചെഷസ്ക്യൂവിനെയും കുടുംബത്തെയും ഇഞ്ചപ്പരുവമാക്കി കണ്ടം വഴി ഓടിച്ചു. ആ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ സ്വർണ്ണ ക്ലോസറ്റും പട്ടുമെത്തയും കൊട്ടാരവും കണ്ട് ജനം അമ്പരന്ന് പോയി. അമ്പലക്കൊള്ളയിലൂടെ കുപ്രസിദ്ധമായ ഒരു കമ്മ്യൂണിസ്റ്റ് നാട് ഏതാണെന്ന് ചോദിച്ചാൽ അതാണ്ട്രാ കേരളം. വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് സർക്കാർ തന്നെ കട്ടപ്പാറയെടുത്ത് കക്കാനിറങ്ങിയ ഒരനുഭവം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? അയ്യോ, കേരളം സംസ്കാര സമ്പന്നരുടെ ഈറ്റില്ലമാണ്, ലോകത്തിന്റെ നെറുകയിലാണ്, ഇത് കമ്മികളുടെ ഭൂഖണ്ഡമാണ്. ട്രാക്കുളയെപ്പോലെ പിണറായി ഭരണം വിശ്വാസികളുടെ കഴുത്തിൽ ദംഷ്ട്ര ഇറക്കുകയാണ്. പിണറായി വിജയൻ കന്യയ്യപ്പനായി ശബരിമലയിൽ പോയത് ഓർക്കുന്നില്ലേ? ശ്രീകോവിലിലേക്ക് ഒന്ന് ഒളിഞ്ഞു നോക്കി. കായംകുളം കൊച്ചുണ്ണി ചുണ്ണാമ്പ് കൊണ്ട് അടയാളമിട്ട പോലെ എല്ലാം നോക്കി വയ്ക്കുകയായിരുന്നു അദ്ദേഹം. ഒരു വർഷം കൂടി കാലാവധി ഉണ്ടായിരുന്ന പ്രയാർ ഭരണസമിതിയെ ഒറ്റ രാത്രി കൊണ്ട് ഇറക്കി വിട്ട് ഭരണം കമ്മികളെ ഏൽപ്പിച്ചു കൊടുത്തു. പിണറായി വിജയൻ കപട അയ്യപ്പനായി സന്നിധാനത്ത് ചെന്നതിന്റെ പിറ്റേ കൊല്ലം ചരിത്രത്തിലാദ്യമായി ചിങ്ങമാസത്തിലെ നിറപുത്തരി ആഘോഷം മുടങ്ങിപ്പോയി. പ്രളയം വന്നു. അന്നു തൊട്ട് ഇതുവരെ ഊഴമനുസരിച്ച് കക്കാൻ എത്ര ദേവസ്വം പ്രസിഡന്റുമാരും മന്ത്രിമാരും വന്നു. ഒരു താങ്ങുപീഠം കാണാതായതിൽ തുടങ്ങിയ അന്വേഷണമാണ് കോടികളുടെ സ്വർണ്ണക്കൊള്ള മുതൽ ഭജനക്കൊള്ള വരെ പുറത്തു കൊണ്ടുവന്നത്. എന്റെ വീട്ടിലിരിക്കുന്ന പീഠം തിരിച്ചെടുക്കൂ എന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി, എന്റെ നിലവറയിലിരിക്കുന്ന വാജിവാഹനം തിരിച്ചെടുക്കൂ എന്ന് തന്ത്രി. എന്തൊരു സത്യസന്ധന്മാർ! ഞങ്ങൾ കട്ട സ്വർണവും അമൂല്യ വസ്തുക്കളും തിരിച്ചെടുത്തോ എന്ന് അകത്ത് കിടക്കുന്ന കള്ളന്മാർ ആരും പറഞ്ഞതുമില്ല. അമ്പലം വിഴുങ്ങികളെന്ന പേര് നമ്മൾ എത്രയോ കാലമായി കേൾക്കുന്നു. പശിച്ചാൽ അച്ചി പശുക്കയറും തിന്നുമെന്ന മാതിരി സകലതും വായിലിടുന്ന ഒരു ദേവസ്വത്തെയും അതിനെ കക്കാൻ കയറഴിച്ചു വിടുന്ന സർക്കാരിനെയും നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ശ്രീകോവിലിന്റെ മുമ്പിൽ കൈകെട്ടി മാനത്ത് നോക്കി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരെ നമ്മൾ പതിവായി കണ്ടു. വൈരുദ്ധ്യാത്മിക ഭൗതികവാദിക്കാരായതുകൊണ്ട് സിദ്ധാന്തം വിട്ടവർ മോട്ടിക്കില്ല, പ്രവർത്തിക്കില്ല എന്നാണ് കരുതിയത്. ദേവസ്വം പ്രസിഡന്റുമാരെയും ഉദ്യോഗസ്ഥരെയും വിഴുങ്ങാൻ വിട്ടിട്ടാണ് അവരാ നിൽപ്പ് നിൽക്കുന്നത്. ഇത്രയൊക്കെ കൊള്ള ഇവിടെ നടന്നിട്ടും എത്ര ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധിക്കുന്നുണ്ട്? മുഖ്യനെ ആരെങ്കിലും വഴിയിൽ തടയുന്നുണ്ടോ, കല്ലെറിയുന്നുണ്ടോ? വെള്ളം നടേശനും പത്മ കഫേയിലെ സുകുമാരൻ നായരും പിണറായി വിജയന്റെ വാഴ്ത്തുപാട്ടുകാരായി മാറിയിരിക്കുന്നു. ദൈവമെന്നും ഭക്തിയെന്നും കേൾക്കുമ്പോൾ ഉറഞ്ഞു തുള്ളുന്ന BJP എന്ന ഭക്തി പ്രസ്ഥാനം ഇത്രയൊക്കെ കേട്ടിട്ടും മരവിപ്പിലാണ്. സമരം ചെയ്താൽ അതിന്റെ പ്രയോജനം കോൺഗ്രസിന് ലഭിച്ചാലോ? പ്രതികരിച്ച കോൺഗ്രസിനെ നിശബ്ദരാക്കാൻ CPM സകലതും സോണിയാഗാന്ധിയുടെ തലയിൽ വെച്ചു കൊടുത്തു.
മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പരമവിശുദ്ധനായി താടിയും തടവി എനക്കൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞ് നടക്കുകയാണ്. കെ രാധാകൃഷ്ണൻ എന്ന മുൻമന്ത്രിയോട് വല്ലതും ചോദിച്ചാൽ എൻ്റെ ജാതിയാണോ പ്രശ്നമെന്ന് തിരിച്ചു ചോദിക്കും. വാസവനാണെങ്കിൽ ചിരിയോടെ ചിരിയാണ്. എല്ലാം ദേവസ്വത്തിനോട് ചോദിക്കൂ, എനക്കൊന്നും അറിയില്ല എന്നാണ് പറയുന്നത്. ആ ചിരി അല്പം മാഞ്ഞത് മിനിഞ്ഞാന്ന് മുതലാണ്. വാസവൻ്റെ ദൈവം പിണറായി വിജയൻ മാത്രമാകുന്നു. അതിനപ്പുറം പുള്ളിക്ക് കൺകണ്ട ദൈവമില്ല. ലൈഫ് ബോയ് എവിടെയുണ്ട് അവിടെയാണ് ആരോഗ്യമെന്ന പഴയ പരസ്യം പോലെയാണ് കാര്യങ്ങൾ. പിണറായി വിജയൻ്റെ സാന്നിധ്യം എവിടെയുണ്ടോ അതൊരു കൊള്ളയുടെ വിളനിലം ആയിരിക്കും. ഇടക്കാലത്തൊന്ന് അമർന്നുപോയ സ്വർണ്ണക്കൊള്ള ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ പിന്നെയും അന്തങ്ങളുടെ അണ്ണാക്കിലടിച്ചു. നടക്കാത്ത നന്ദഗോപൻ ഭജൻസിന് വരെ 8 ലക്ഷം കണക്കെഴുതി. അത് പ്രപ്പോസൽ രേഖയാണെന്നാണ് അന്തങ്ങൾ പറയുന്നത്. പ്രപ്പോസൽ രേഖ വരെ ഓഡിറ്റുകാർക്ക് കൊടുത്ത ആ മഹാമനസ്കത നമ്മൾ കാണാതെ പോകരുത്. അയ്യപ്പ സംഗമത്തിന് പമ്പയ്ക്ക് പോകേണ്ട ദേവസ്വം പ്രസിഡന്റ് മൂന്നാറിൽ പോയി മുറിയെടുത്ത് സുഖിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് മൂന്നാർ വഴി പമ്പയ്ക്ക് പോകാനുള്ള ഒരു പുതിയ റൂട്ടാണ് പ്രശാന്ത് കണ്ടുപിടിച്ചത്. ഇവന്മാർക്കിപ്പോൾ മൂന്നാർ വല്ലാതെ കുളിര് കോരുന്നുണ്ടല്ലോ. മൂന്നാറിൽ നിന്നും കുളി കഴിഞ്ഞ് വന്നിട്ടാണ് പ്രശാന്ത് പമ്പയിൽ നിന്ന് മുദ്രാവാക്യ ശരണം വിളിച്ചത്. ആ ഒറ്റ അവലക്ഷണം കെട്ട വിളിയിൽ തുടങ്ങി ഇവൻ്റെയൊക്കെ കഷ്ടകാലം. ബാക്കി അയ്യപ്പ ഭക്തന്മാർക്ക് കുമരകത്തെയും കോട്ടയത്തെയും പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലാണ് താമസമൊരുക്കിയത്. ദേവസ്വം ക്ഷണിച്ചവരെ വഴിയാധാരമാക്കാൻ പറ്റുമോ എന്നാണ് ഒരന്തം അടിമ മനോരമയിലെ ചാനൽ ചർച്ചയിൽ ചോദിച്ചത്. അടിമകൾ അന്ന് കുടിച്ച മുലപ്പാല് വരെ കക്കുകയാണിപ്പോൾ. ഉരമരുന്ന് വരെ പുറത്തു കൊണ്ടുവരികയാണ് ചാനൽ അവതാരകർ. പ്രതിപക്ഷധർമ്മം നിർവഹിക്കേണ്ട BJP മുറജപത്തിലാണ്. പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസുകാർ അടിയും തെറിയും ചവിട്ടുമായി ഒരു പൂമാലയ്ക്കിടയിൽ കഴിയുന്നു. വെള്ളം നടേശനും കഫേ നായർക്കും ഒന്നും പറയാനില്ല. കമ്മ്യൂണിസ്റ്റുകാരുടെ പരമശത്രുവായ യോഗി ആദിത്യനാഥിൻ്റെ മംഗളപത്രം അയ്യപ്പ സംഗമത്തിൽ വായിച്ച കമ്മിബുദ്ധി അപാരമല്ലേ? ചുരുക്കത്തിൽ ഹൈന്ദവ സംഘടനകളൊന്നും ഒരു കാര്യത്തിലും പരാതി പറയരുത്. വാസവൻ ശകുനിയുടെ കമ്മ്യൂണിസ്റ്റ് വേർഷനാണെന്ന് തോന്നുന്നു. പകിടകറക്കി കണ്ണിറുക്കി ചിരിച്ച് സകലരെയും ചതിക്കുന്ന പരിപാടിയാണ് പുള്ളിയുടേത്. കണിച്ചുകുളങ്ങരയിലുണ്ട്, പെരുന്നയിലുണ്ട്, അദാനിയിലുണ്ട്, യോഗി ആദിത്യനാഥിലുമുണ്ട്. അതാണ് വാസവൻ. KV തോമസിനെ പോലെ പലവിധ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ പിണറായി വിജയൻ ഉപയോഗിക്കുന്ന ഒരു ടൂൾ മാത്രമാണ് ഈ വാസവൻ. മറ്റു സഖാക്കളുടെയൊക്കെ ചിരി ഞരമ്പ് പിണഞ്ഞ് കിടക്കുമ്പോൾ വാസവൻ വീതി കൂട്ടി ചിരിയോടെ ചിരിയാണ്. അണ്ണാക്കിലടിക്കുന്ന ചിരിയാണെങ്കിലും ലുബ്ധ കാണിക്കാറില്ല. വാസവന്റെ കൈകളിലിരിക്കുന്ന വകുപ്പുകൾ എന്തെല്ലാമാണെന്നോ! തുറമുഖമുണ്ട്, ഭക്തിയുണ്ട്, സഹകരണമുണ്ട്. ഈ മൂന്നും കൂടി വാസവനിൽ സംഗമിക്കുകയാണ് സുഹൃത്തുക്കളെ. പിണറായി വിജയന്റെ മികച്ച ആദായ മാർഗമാണ് വാസവൻ. പണ്ട് വിജയൻ മാഷ് പറഞ്ഞത് മക്കൾ അച്ഛൻ്റെ ഇച്ഛയാണ് എന്നാണ്. അച്ഛൻ്റെ ആഗ്രഹങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്യാനുള്ള അക്കൗണ്ടുകൾ മാത്രമാണത്രേ മക്കൾ. പിണറായി വിജയൻ എന്തായാലും സ്വന്തം ഇച്ഛ മക്കളിൽ ഡിപ്പോസിറ്റ് ചെയ്യില്ല. പകരം തൻ്റെ തീരുമാനങ്ങളും താല്പര്യങ്ങളും നടപ്പിലാക്കിയെടുക്കാനുള്ള ഇട്ടിക്കണ്ടപ്പന്മാരും കണ്ണികളും മാത്രമാണ് നമ്മുടെ മന്ത്രിമാർ.
പിണറായി വിജയന്റെ മായയിൽ പിറന്ന ഏതൊക്കെയോ അജ്ഞാത ശക്തികളാണ് ഓരോ മന്ത്രിയെയും നിയന്ത്രിക്കുന്നത്. കാക്കാലൻ അരയിൽ കൊരുത്ത് നടക്കുന്ന കുരങ്ങനെ പോലെ ഓരോ മന്ത്രിയും പിണറായിക്ക് പിന്നാലെ പോകുന്നു. ശരിക്കും ഈ ആഗോള ഭക്തസംഘത്തിൽ പങ്കെടുത്ത VIPകൾ ആരൊക്കെയാണ്? അയ്യപ്പ ഭക്തന്മാരാരും പഞ്ചനക്ഷത്ര ഹോട്ടലിലും പ്രോൺസ് ഫ്രൈയും കഴിച്ച് ഉറങ്ങാറില്ല. മീശമാധവൻ സിനിമയിൽ തീർത്ഥാടകരുടെ വേഷത്തിലാണ് വിഗ്രഹക്കള്ളന്മാർ വന്നത്. അതുപോലെ ഏതൊക്കെ കൊടിയ അന്ധകരണങ്ങളെയാണോ ഭക്തരുടെ വേഷത്തിൽ പമ്പയിൽ കൊണ്ടുവന്ന് ഇറക്കിയത്. ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ ക്യാപ്സൂൾ തൊണ്ടയിൽ കുരുങ്ങിയ കമ്മികളുടെ രോദനമാണ് ഇവിടെയും. പിണറായി വിജയൻ ഭയങ്കര സൽക്കാരപ്രിയനാണെന്നാണല്ലോ CPI നേതാവായ C Divakaran പറഞ്ഞത്. പങ്കെടുത്ത പ്രതിനിധികൾക്ക് സമ്മാനം കൊടുക്കാൻ ചെലവാക്കിയത് 3.25 കോടി. പഴയിടം തിരുമേനി കുഴിച്ചു മൂടാനുള്ള സദ്യ ഉണ്ടാക്കിയതിന് കൈപ്പറ്റിയത് 21 ലക്ഷം. തിന്നതിൻ്റെയും കുടിച്ചതിൻ്റെയും പെടുത്തതിൻ്റെയും കിടന്നതിൻ്റെയും കള്ളക്കണക്കിനിടയിൽ എന്താണെന്ന് വ്യക്തതയില്ലാത്ത അതർ ഐറ്റംസ് എന്ന പേരിൽ 27.75 ലക്ഷം വേറെ. അത് ചിലപ്പോൾ ബിവറേജസിൽ നിന്നും കുപ്പി മേടിച്ചതിന് ചെലവായിരിക്കും. അതോ ആർക്കെങ്കിലും മക്കൾക്ക് മാസപ്പടി കൊടുത്തതായിരിക്കുമോ? 150 കട്ടിലും മെത്തകളും വാങ്ങിയിട്ടുണ്ട്. പിണറായിയുടെ സ്പെഷ്യൽ ചന്ദനക്കട്ടിലും കോർണർ സെറ്റിയും ചുവന്ന പരവതാനിയും പട്ടുമെത്തയും വേറെ. പരിപാടി കഴിഞ്ഞതോടെ കട്ടിലും എല്ലാം അപ്രത്യക്ഷമായി. പണ്ടൊക്കെ അയ്യപ്പന്മാർ വിധി വയ്ക്കുക എന്നാണ് നമ്മൾ പറയുക, അവർ കിട്ടുന്നിടത്ത് കിടക്കും. ഇതിപ്പോൾ കട്ടിലിടുന്ന പരിപാടിയായിപ്പോയി. ഇങ്ങനെ കിടപ്പ് ദീനമുള്ള ഏത് ഭക്തനാണാവോ സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയത്? പരിപാടി കഴിഞ്ഞ് പിണറായി വിജയൻ പോയതോടെ കട്ടിലും കോർണർ സെറ്റിയും ചുവന്ന പരവതാനിയും സ്പെഷ്യൽ ക്ലോസറ്റും ഒന്നും കാണാനില്ല. അത് ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോയതാണോ അതോ മ്യൂസിയത്തിലേക്ക് പോയതാകുമോ? സംഗീത പരിപാടിക്ക് 39 ലക്ഷം കുണുവ. കേൾക്കാൻ ആരുമില്ലാതിരുന്നതിനാൽ പുലി കരടി കടുവകളും കാട്ടാനകളും മുമ്പിൽ വന്നിരുന്ന് കേട്ടു. ഇത്രയൊക്കെ മനുഷ്യനെ വലിപ്പിച്ച് തിന്നിട്ടും കുടിച്ചിട്ടും കട്ടിട്ടും പറയുകയാണ് തുടരുമെന്ന്. ഒന്നാം പിണറായിക്കാലം ഭ്രാന്തിൻ്റേതായിരുന്നു, രണ്ടാം പിണറായിക്കാലം ഉന്മാദത്തിൻ്റേതാണ്, മൂന്നാം പിണറായി വന്നാൽ തുരീയാവസ്ഥയിലേക്ക് പോകും. ഉണരുകയോ ഉറങ്ങുകയോ ചെയ്യാതെ ഇന്ദ്രിയങ്ങളും മനസ്സും പൂർണ്ണമായും പരമാത്മാവിൽ ലയിക്കുന്ന ഒരവസ്ഥയാണ് തുരീയാവസ്ഥ. ഈ അവസ്ഥയിൽ ആത്മീയ മോക്ഷം നേടുമെന്നാണ് പറയുന്നത്. ആ ഒരവസ്ഥയിൽ കൂടി പിണറായി വിജയനെ ഒന്ന് കാണണമെന്നുണ്ട്. എന്തായാലും 10 വർഷം നമ്മൾ സഹിച്ചു, ഒരഞ്ച് വർഷം കൂടി നമുക്ക് സഹിച്ചാലെന്താ? അതോടെ പ്രളയപയോധിയിൽ പൊങ്ങുതടി പോലെ കിടക്കുന്ന AKG സെൻ്ററുകാരെ നമുക്ക് കാണാം. അതിനും മീതെ വിരൽ കുടിച്ചു മയങ്ങുന്ന ഗോവിന്ദൻ. പന്തളം കൊട്ടാരം ഈ സ്വർണ്ണക്കൊള്ളയെപ്പറ്റി കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. എന്താ അയ്യപ്പൻ വളർന്നത് അവിടെയല്ലേ? BJPയും ഭജന സംഘവും മിണ്ടുന്നില്ല. കുംഭമേളക്കാരും ഒന്നും പറഞ്ഞില്ല. ഈഴവൻ്റെ മെത്രാനും നായരുടെ പോപ്പിനും മിണ്ടാട്ടമില്ല. വിശ്വ ഹിന്ദു പരിഷത്ത് തിരിഞ്ഞു നോക്കുന്നില്ല. സത്യത്തിൽ ഈ അയ്യപ്പൻ ആരുടേതാണ്? കൊള്ളക്കാരിൽ നിന്നും മറവപ്പടയിൽ നിന്നും അഗതികളെ രക്ഷിച്ച അയ്യപ്പ ഈ മാർക്സിസ്റ്റ് മറവന്മാരെയും കയ്യിൽ ചരടും നെറ്റിക്കുറിയുമായി നടക്കുന്ന കപട ഭക്തന്മാരെയും ചാട്ടവാറെടുത്ത് കുമിറ്റാൻ എന്തേ ഇത്ര അമാന്തം?
തത്വമസിയുടെ അർത്ഥം വാസവൻ വ്യാഖ്യാനിച്ചപ്പോൾ എല്ലാവരും ചിരിച്ചു. പക്ഷേ അതായിരുന്നു സത്യം. നിന്റേതെല്ലാം എന്റേതാണ്.